മരിക്കുന്നത് വരെയും ലാളിത്യം കാത്തു സൂക്ഷിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് അതായിരുന്നു ചടയൻ ഗോവിന്ദൻ. CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ അന്തരിച്ച ചടയൻ ഗോവിന്ദൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ആണ്ടുകൾ 26 കഴിഞ്ഞു. അസുഖബാധിതനായ ചടയൻ ഗോവിന്ദന്റെ ആകസ്മികമായ വേർപാട് കേരളത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തിരുത്താനാകാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. ജീവിതത്തിൽ ഉടനീളം പുലർത്തിയിരുന്ന ലാളിത്യവും കാർക്കശ്യം നിറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ജീവിതവുമായിരുന്നു ചടയൻ ഗോവിന്ദൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ സവിശേഷത. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലൂടെ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. കേരളത്തില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം സുപ്രധാനമായ പങ്കാണ് വഹിച്ചിരുന്നത്. വളരെയേറെ പിന്നാക്ക അവസ്ഥയിലുള്ള സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നാണ് അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്നത്. ലാളിത്യത്തെ ജീവിതവൃത്തമാക്കി മാറ്റിയിരുന്ന ആളായിരുന്നു അദ്ദേഹം. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ജീവിക്കണം എന്നതിന് ഉത്തമ മാതൃകയായിരുന്നു ചടയൻ ഗോവിന്ദൻ. 1929 മെയ് 12-ന് കണ്ണൂർ ജില്ലയിലെ കമ്പിൽ എന്ന സ്ഥലത്ത് ചടയൻ കുഞ്ഞപ്പയുടെയും അരയ്ക്കൻ കല്യാണിയുടെയും മകനായിട്ടാണ് ചടയൻ ഗോവിന്ദന്റെ ജനനം. അച്ഛനമ്മമാരുടെ 5 മക്കളിൽ രണ്ടാമനായായിരുന്നു ഗോവിന്ദന്റെ ജനനം. അച്ഛന്റെ ചെറിയ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനമായിരുന്നു ആ ദരിദ്ര കുടുംബത്തിന്റെ ഏക ആശ്രയം. ഗോവിന്ദൻ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് മരിച്ചു. അതോടെ 6 അംഗങ്ങളടങ്ങിയ ആ കുടുംബം സാമ്പത്തികമായി വലിയ ദുരിതത്തിലായി. ജ്യേഷ്ഠൻ കുഞ്ഞമ്പു വീട്ടിൽ നെയ്ത്തു തുടങ്ങി. അമ്മയും സഹായിച്ചു. അങ്ങനെയാണ് ആ കുടുംബം നിത്യവൃത്തിക്ക് വഴി കണ്ടെത്തിയത്. കമ്പിൽ ചെറുകുന്ന് എലമെന്ററി സ്കൂളില് 5ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഗോവിന്ദന് തുടർ പഠനം അസാധ്യമായി. കുലത്തൊഴിലായ കൈത്തറി നെയ്ത്ത് തൊഴിലാളിയാകാനേ ഗോവിന്ദന് സാധിക്കുമായിരുന്നുള്ളൂ. വീട്ടിൽ തന്നെ ഇരുന്നായിരുന്നു നെയ്ത്ത്. അപ്പോഴും പഠിക്കാൻ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ആവേശം ഗോവിന്ദനിൽ നിറഞ്ഞു നിന്നിരുന്നു. നമ്പീശൻ മാഷിനെ ചടയനും കൂട്ടുകാരും കണ്ടു പഠിക്കാനുള്ള താല്പര്യം അറിയിച്ചു. ഇംഗ്ലീഷ് ട്യൂഷൻ എടുത്തു കൊടുക്കാമെന്ന് മാഷും സമ്മതിച്ചു. കൂലിയിൽ നിന്ന് മിച്ചം പിടിക്കുന്ന ചെറിയ തുക മാഷിന് ഫീസായും നൽകി. അങ്ങനെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒരുവിധം പ്രാവീണ്യം ചടയന് ലഭിച്ചു. പിൽക്കാല രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ അത് വളരെയേറെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ചേലേരി ഷൺമുഖവിലാസം നെയ്ത്ത് കമ്പനിയിൽ നെയ്ത്തുകാരനായി ഗോവിന്ദൻ ചേർന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികള് നാട്ടിലാകെ ദുരിതങ്ങൾ വിതയ്ക്കുന്ന ഒരു സമയമായിരുന്നു അത്. ഇന്ത്യയെ അനാവശ്യമായി യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതിന്റെ രോക്ഷം നീറിപ്പടരുന്ന സമയം. നെയ്ത്ത് തൊഴിലാളി യൂണിയന്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമായി. ഇളയച്ചനും ജ്യേഷ്ഠനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവികളായി അപ്പോഴേക്കും മാറിയിരുന്നു. ഗോവിന്ദനും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വളരെ വേഗം ആകൃഷ്ടനായി.
1940 സെപ്റ്റംബർ 15-ന് നടന്ന മൊറാഴ സംഭവത്തെ തുടർന്ന് ചിറയ്ക്കൽ താലൂക്കിലൊട്ടാകെ ഭീകരാന്തരീക്ഷമാണ് നിലനിന്നിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും ഒളിവിൽ കഴിയാൻ കൂടുതലായിട്ടും കൊളാച്ചേരി, മയ്യിൽ പഞ്ചായത്തുകളെയാണ് ആശ്രയിച്ചിരുന്നത്. അന്ന് കൗമാരക്കാരനായിരുന്ന ഗോവിന്ദൻ പാർട്ടി നേതാക്കളെ ഒളിവിൽ താമസിപ്പിക്കാൻ തന്റേതായ രീതിയിൽ കഠിനാധ്വാനം ചെയ്തു. പോലീസും ഗുണ്ടകളും ആ പ്രദേശത്തെങ്ങാനും വന്നാല് ഗോവിന്ദനും കൂട്ടുകാരും പാർട്ടി കേന്ദ്രത്തിൽ വിവരമറിയിക്കും. നേതാക്കളെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന കാര്യത്തിലും ഗോവിന്ദനും കൂട്ടുകാരും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നു. പാർട്ടിയുടെ സന്ദേശവാഹകരായ ടെക്മാൻമാരായി കുട്ടികളെയും ഉപയോഗിച്ചിരുന്ന സമയമായിരുന്നു അത്. ടെക്മാന്റെ ജോലിയും ഗോവിന്ദൻ അക്കാലയളവില് ഭംഗിയായി തന്നെ നിർവഹിച്ചു. ബാലസംഘത്തിന്റെ ചിറക്കൽ താലൂക്കിലെ പ്രവർത്തനങ്ങൾ സജീവമായതോടെ ഗോവിന്ദനും ബാലസംഘത്തിന്റെ പ്രധാന പ്രവർത്തകരിൽ ഒരാളായി മാറി. മൊറാഴ സംഭവത്തിന്റെ പേരില് KPR ഗോപാലനെ തൂക്കിക്കൊല്ലാൻ കോടതി വിധിച്ചു. അതിനെതിരെ ബാലസംഘത്തിന്റെ നേതൃത്വത്തില് കുട്ടികളുടെ ഉശിരൻ ജാഥ ചടയന്റെ നേതൃത്വത്തിൽ സംഘടിക്കപ്പെട്ടു. കമ്പിൽ മുതൽ നാറാത്ത് വരെ നീണ്ട ജാഥയിലെ കുട്ടികളുടെ പങ്കാളിത്തം ഗോവിന്ദന്റെ സംഘടനാ പാടവത്തിന്റെ കൂടി പ്രകടനമായിരുന്നു. 1943 പറശ്ശിനിക്കടവിൽ ചേർന്ന ബാലസംഘം ചിറക്കൽ താലൂക്ക് സമ്മേളനത്തിലും ഗോവിന്ദൻ സജീവമായി പങ്കെടുത്തു. 1946 ആറോൺ കമ്പനിയിൽ 41 ദിവസം നീണ്ടുനിന്ന പണിമുടക്ക് നടന്നു. പണിമുടക്ക് ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ചടയൻ ചെറുചുറുക്കോടെ പ്രവർത്തിച്ചു. പണിമുടക്കിനെ തുടർന്ന് തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലായി. അവരെ സഹായിക്കാൻ ചടയനും കൂട്ടരും വീട് വീടാന്തരം കയറി ഉൽപ്പന്ന പിരിവുകൾ സംഘടിപ്പിച്ചു. ചക്കയും തേങ്ങയും അരിയും കപ്പയും മറ്റും പിരിവായി ലഭിച്ചു. അവ തലയിലേറ്റി ചടയന്റെ നേതൃത്വത്തില് കുട്ടികൾ പ്രകടനമായി പാപ്പിനിശ്ശേരിയിലെ ആറോൺ കമ്പനിയുടെ കവാടത്തിൽ എത്തിച്ചു നൽകി. 1946 നടന്ന ഇടക്കാല തിരഞ്ഞെടുപ്പില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ബാലസംഘം പ്രവർത്തകരും സജീവമായി പ്രവർത്തിച്ചിരുന്നു. സാക്ഷരർക്ക് മാത്രമേ അന്ന് വോട്ടവകാശമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കമ്പിൽ പ്രദേശത്ത് അക്ഷരം അറിയാത്ത എല്ലാവരെയും അക്ഷരം പഠിപ്പിക്കുക എന്നത് വലിയ രാഷ്ട്രീയ പ്രവർത്തനമായി മാറി. ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സാക്ഷരതാ യജ്ഞത്തിൽ ചടയൻ പ്രശംസാർഹമായ നേതൃത്വമാണ് നൽകിയത്. അങ്ങനെ പോകുന്നു പ്രശംസാർഹമായ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ.